السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: لا يبلغ العبد أن يكون من المتقين حتى يدع ما لا بأس به حذرا لما به بأس. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ യബ്ലുഗുൽ അബ്ദ്, ഒരു അടിമ എത്തിച്ചേരുകയില്ല, അൻ യകൂന മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ സ്ഥാനത്തേക്ക് ഒരടിമ എത്തുകയില്ല, ഹത്താ യദഅ, അവൻ ഉപേക്ഷിക്കുന്നത് വരെ, മാ ലാ ബഅസ ബിഹി, തനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെ കൂടി ഉപേക്ഷിക്കണം, ഹസറൻ പേടിച്ചതിന് വേണ്ടി, ലിമാ ബിഹി ബഅസുൻ, കുഴപ്പമുണ്ടാകുമോ എന്ന് പേടിച്ചതിന് വേണ്ടി, കുഴപ്പമുണ്ടാകുമോ എന്ന് പേടിച്ചതിന് വേണ്ടി കുഴപ്പമില്ലെന്ന് തോന്നുന്ന കാര്യങ്ങളെ കൂടി ഒരാൾ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ അയാൾ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ അടുത്താവുകയുള്ളൂ എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. അപ്പോൾ ഹറാമിന് സാധ്യത, അതിൻ്റെ ഒരു ചെറിയ ലാഞ്ചനയുണ്ടെങ്കിൽ അതുകൂടി ഒരാൾ ഒഴിവാക്കണം. താൻ ചെയ്യുന്ന ഈ പ്രവൃത്തിയിൽ അനിസ്ലാമികമായി എന്തെങ്കിലും കടന്നുകൂടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതുകൂടി ഒഴിവാക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുത്തഖിയാകുന്നത്, മുത്തഖീങ്ങളുടെ സ്ഥാനത്തേക്ക് എത്തുന്നത്. അഥവാ സൂക്ഷ്മതയാണ് തഖ്വയുടെ അടിസ്ഥാനം എന്നാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്നിട്ട് നമ്മൾ പറഞ്ഞ ഹദീസിൽ കുൻതു നഹൈതുക്കും അൻ സിയാറത്തുൽ ഖുബൂരി ഫസുറൂഹ എന്നാണ് പറഞ്ഞത്. ഫസൂറൂഹ, വാവിന് ശേഷം ഒരു വാവ് അവിടെ, ഫസൂറുന് ശേഷം ഒരു വാവ് അവിടെ നീട്ടാനുണ്ട്, വായനയിൽ അത് വിട്ടുപോയിട്ടുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.